Eranakulam മൂവാറ്റുപുഴയിലെ ആശുപത്രി സുരക്ഷാ ജീവനക്കാരനെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഷഫീഖാണ് അറസ്റ്റിലായത്. പാർക്കിംഗ് അനുവദിച്ചില്ല എന്നാരോപിച്ചായിരുന്നു ആക്രമണം.
ഇന്നലെ രാവിലെ മൂവാറ്റുപുഴ സബൈൻ ആശുപത്രിയിലായിരുന്നു സുരക്ഷാ ജീവനക്കാരന് നേരെ പോലീസുകാരന്റെ കയ്യേറ്റമുണ്ടായത്. കുഞ്ഞിന്റെ ചികിത്സയ്ക്കായാണ് ഷെഫീഖ് കാറിൽ ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിലെ പ്രവേശന കവാടത്തിന് സമീപം തന്നെ കാർ പാർക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞതാണ് പ്രകോപനം സൃഷ്ടിച്ചത്. സമീപത്തുള്ള മറ്റൊരു പാർക്കിംഗ് ഏരിയയിലേക്ക് വാഹനം മാറ്റണമെന്നാവശ്യപ്പെട്ടതോടെ ഇയാൾ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. ആശുപത്രി അധികൃതർ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് എത്തി ഷെഫീഖിനെ അറസ്റ്റ് ചെയ്തു. ഇതിനു മുൻപും ഇയാൾ സുരക്ഷാ ജീവനക്കാരെ ആക്രമിച്ചിരുന്നതായി ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ സബൈൻ ശിവദാസ് പറഞ്ഞു.
ഇങ്ങനെയുള്ള സാമൂഹിക വിരുദ്ധരെ നമ്മൾ ഹോസ്പിറ്റലിലും എല്ലാ ഹോസ്പിറ്റലിലെ അധികൃതരും കർശനമായി തന്നെ നേരിടാൻ തന്നെയാണ് തീരുമാനം. പിന്നെയാണ് അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹം ഒരു പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഏതായാലും പോലീസുകാർ നല്ല രീതിയിൽ ഇടപെട്ടു, നമുക്കെല്ലാ പ്രൊട്ടക്ഷനും തന്നു. ഇവിടുത്തെ നമ്മൾ രോഗി സ്റ്റാഫിനൊക്കെ ഇപ്പോൾ ഒരു ധൈര്യം വന്നിട്ടുണ്ട്.
പരിക്കേറ്റ ആശുപത്രിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരായ പുനലൂർ സ്വദേശി സനിൽകുമാർ, വയനാട് സ്വദേശി വി കെ അനീഷ് എന്നിവരെ കോലഞ്ചേരിയിലും മൂവാറ്റുപുഴയിലുമുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.